ഫ്രണ്ട്സ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ സ്ട്രൈക്കറായ ജീസസ് ജിമിനസ് ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി നട്ടപ്പാതിരാത്രിക്കാണ് അവർ ഒഫീഷ്യൽ പുറത്തുവിട്ടത്. വളരെയേറെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട് ആ ഒരു വിടവാങ്ങലിൽ. പക്ഷേ എന്ത് ചെയ്യാം, താരത്തിന്റെ തീരുമാനമാണ് താരം പോകുന്നു എന്നുള്ളത്. താരത്തിന് കരാറ് ബാക്കിയുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞാലും ജീസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. താരം ഉതിർത്ത ഷോട്ടുകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോ പോസ്റ്റിൽ തട്ടിയില്ലായിരുന്നെങ്കിൽ അത് മിക്കതും ഗോളായി മാറേണ്ട ഷോട്ടുകൾ തന്നെയാണ് താരം ഉതിർത്തത് എന്നുള്ളതാണ്. വെറുതെ അടിച്ചു വിട്ടാൽ പോരാ, നല്ല കൃ കൃ കൃത്യമായിട്ട് താരം അടിച്ചു വി അടിച്ചിട്ടുള്ള ഷോട്ടുകൾ പോസ്റ്റിൽ തട്ടി പോയിട്ടുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പം ആ താരത്തെ റിലീസ് ചെയ്തിരിക്കുന്നു. ഇന്ന് രാത്രിയിൽ ഒഫീഷ്യലായിട്ട് വന്ന റിപ്പോർട്ടാണ്. വളരെയേറെ സങ്കടമുണ്ട്, പക്ഷേ താരത്തിന്റെ തീരുമാനമായിരുന്നു. ബാക്കി നമുക്ക് പുറകാലം ചെയ്യാം.